നമ്മൾ വെറുതെ നോക്കിയാൽ മതി, അട്ടപ്പാടിയിലെ കുട്ടികളും ദളിത് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന കുട്ടികൾ ഈ പറയുന്ന ഗ്രാമത്തിൽ കഴിയുന്നവരോടും ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരുടെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് തെളിയിക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ നിലനിൽക്കുന്ന വളരെ എന്താ പറയണ്ടേ, എല്ലാവർക്കും ഉള്ള ചോദ്യം ചോദിച്ചിരിക്കുന്ന എന്നുള്ള കാര്യം എല്ലാവർക്കും കാണാൻ പറ്റും. ചന്ദ്രനിൽ പോകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യം വളരെ ജനറലായ ചോദ്യമല്ലേ? ഇതുപോലുള്ള ചോദ്യങ്ങൾ, ഇതാണ് IAS എന്ന് പറയുന്നത്, IPS എന്ന് പറയുന്നത്, ഈ എൻട്രൻസ് എക്സാമിനേഷൻസ് എന്ന് പറയുന്നത് മുഴുവനും ഏത് വിഭാഗം ഇതിന് ഉത്തരം പറയുമെന്ന് അറിഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷെ ന്യായമായ ചോദ്യമായിട്ട് നമുക്ക് തോന്നും. ഇയാള് ഇയാളുടെ വീട്ടിൽ ജനിച്ചു വളർന്നാൽ രാവിലെ ഒരു വൈകുന്നേരം വരെ വീട്ടിലെ അമ്മയും അച്ഛനും അധ്വാനിക്കുന്ന വീട്ടിലെ കുട്ടികളെ നോക്കാൻ ആരും ഇല്ലാതിരിക്കുന്ന വീട്ടിൽ വളർന്നവരാണ് ഈ ദരിദ്രരായ ആൾക്കാർ. അവരുടെ വീട്ടിനകത്ത് ഒരൊറ്റ പുസ്തകം പോലും കാണത്തില്ല. ഈ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കണ്ട, അവർക്ക് ബുദ്ധിയില്ലാത്തതല്ല, അവരുടെ പരിചിതമായ ലോകത്തെ ബുദ്ധിയെ പറ്റിയുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. മീനോട് മരത്തെ കയറാൻ പറ്റുമെന്ന് ചോദിക്കരുത്. IQ test ചെയ്യുന്നത് അങ്ങനല്ല. ലോകത്തെ സകല IQ ടെസ്റ്റുകളും എങ്ങനെയാണ് ആളുകളെ ഒഴിവാക്കാൻ പറ്റുന്നതിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ബുദ്ധിയില്ലാത്ത ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ബുദ്ധി എന്ന് പറയുന്നത് ഈ പൊതുവായ എന്ന് പറഞ്ഞാൽ നഗരത്തിലിരിക്കുന്നവർക്ക് അറിയുന്ന ചോദ്യങ്ങൾ ആണ് ബുദ്ധിപരമായ ചോദ്യം എന്ന് തോന്നുന്നു. അങ്ങനെ അവരുടെ മുന്നിലെ കൊടുക്കുന്ന ചോദ്യം ഈ ആളിന് ഈ ഉത്തരം പറയാൻ പറ്റില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ചോദ്യം. ഇങ്ങനെ ചെയ്ത് നിലനിൽക്കുന്ന സകല വിവേചനങ്ങളെയും തുടർന്ന് ഉറപ്പാക്കിയ സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇന്നും തനിക്ക് നായർ മാട്രിമോണിയും ഈഴവ മാട്രിമോണിയും ബ്രാഹ്മണ മാട്രിമോണിയും ഞങ്ങളുടെ ആൾക്കാർ പറഞ്ഞാൽ ഗ്രാമത്തിന്റെ ഒരു പ്രദേശത്ത് മറ്റുള്ളവർക്ക് താമസിക്കാനേ പറ്റത്തില്ല.